ദേവികുളങ്ങര സ്വദേശികളായ ദമ്പതികളുടെ മകനായ 3 വയസ്സുകാരന്റെ ചികിത്സയ്ക്കായി നടത്തിവരുന്ന ധനസഹായ സമാഹരണത്തിൽ സുമനസ്സുകൾ പങ്കാളികളാകണമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ എന്നിവർ അഭ്യർത്ഥിച്ചു. മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായിട്ടാണ് കാരുണ്യ കൂട്ടായ്മ രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ താമസക്കാരായ രാംദേവിന്റെയും രശ്മിയുടെയും മകൻ 3 വയസ്സുകാരൻ ശിവമോന്റെ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണത്തിൽ മുഴുവൻ ജനങ്ങളും പങ്കാളികളാകണമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥനും അഭ്യർത്ഥിച്ചു.
നമ്മുടെ ദേവികുളങ്ങര പഞ്ചായത്തിലെ 12-ാം വാർഡില് ഒരു 3 വയസ്സുകാരനായിട്ടുള്ള നമ്മുടെ കൊച്ചു മകൻ ശിവമോൻ ഒരു രോഗത്തിന്റെ പിടിയിലായി. അപ്പം കുഞ്ഞിന് മജ്ജ മാറ്റി വെക്കണം അടിയന്തരമായിട്ട്. ആ ചികിത്സയ്ക്ക് 10, 34, 35 ലക്ഷത്തിനടുത്ത് രൂപ ചെലവാണ്. അപ്പോൾ ഒറ്റയ്ക്ക് മാതാപിതാക്കൾക്ക് താങ്ങാൻ കഴിയുന്നൊരു ചികിത്സയല്ല. ബിലീവേഴ്സ് ഹോസ്പിറ്റലിലാണ് മജ്ജ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. നമ്മൾ നാടെല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ശിവമോനെ നമുക്ക് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ശിവമോന് വേണ്ടി കാരുണ്യ കൂട്ടായ്മയിലൂടെ നമ്മുടെ നാടൊന്നിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും കഴിയാവുന്ന തരത്തിൽ എല്ലാ സഹായവും ശിവമോനും കുടുംബത്തിനും നൽകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
12-ാം വാർഡിൽ രതിഭവനത്തിൽ രാംദേവിന്റെ മകൻ 3 വയസ്സുള്ള ശിവക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ശിവയുടെ കുടുംബത്തിന് 35 ലക്ഷം രൂപയാണ് ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടത്. ഈ 35 ലക്ഷം രൂപ സ്വന്തമായി എടുക്കാൻ കഴിയാത്ത പാവപ്പെട്ട കുടുംബമാണ് നമ്മുടെ ശിവമോന്റെ കുടുംബം എന്ന് പറയുന്നത്. ആ ശിവമോന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നമ്മളുടെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും വരും ദിവസങ്ങളിൽ ഒത്തുചേരുകയാണ്. 23-ാം തീയതി മുതൽ അതിന്റെ കളക്ഷൻ ആരംഭിക്കുകയാണ്. എല്ലാ ജനങ്ങളും അതിൽ സഹകരിച്ചുകൊണ്ട് 35 ലക്ഷം രൂപയിൽ എത്തിച്ചേരാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പങ്കാളികളാകുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 23 മുതൽ നമ്മളുടെ പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും മുഴുവൻ നാട്ടുകാരും നമ്മളുടെ കുടുംബശ്രീക്കാരും ആശാവർക്കർമാരും അംഗനവാടിക്കാരും ഹരിതകർമ്മസേനക്കാരും മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും അങ്ങനെ ആബാലവൃദ്ധ ജനങ്ങളും ഒരുമിച്ച് കൈകോർക്കുകയാണ്. ഈ മജ്ജമാറ്റി വെക്കൽ ശസ്ത്രക്രിയക്ക് വേണ്ടുന്ന പണം സ്വരൂപിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനതയും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ശിവമോന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് നടത്തേണ്ടത്. ഇതിനായി കാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 35 ലക്ഷത്തോളം രൂപയുടെ സമാഹരണമാണ് നടക്കുന്നത്. ഇതിൽ സുമനസ്സുകൾ പങ്കാളികളാകണമെന്നും ഇരുവരും പറഞ്ഞു. CD Net News, Kayamkulam.